ഈ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുന്ന രീതിയിൽ മൂന്നാമത്തെ ട്രയൽ അലോട്ട്മെന്റ്, മൂന്നാമത്തെ അലോട്ട്മെന്റ് വരാൻ പോവാണ്. ഞങ്ങൾ പറയുന്നു, മൂന്നാമത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞ് ഈ മലപ്പുറത്ത് സീറ്റ് കിട്ടാത്ത കുട്ടികൾ എന്ത് ചെയ്യണമെന്ന് ഗവൺമെന്റ് വ്യക്തമായ മറുപടി പറയാത്ത പക്ഷം സർക്കാർ സംവിധാനങ്ങൾ നിശ്ചലമാക്കുന്ന സമര പോരാട്ടത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും പ്രവേശിക്കുന്നു മാത്രമേ പറയുള്ളൂ. ഞങ്ങൾ ജനാധിപത്യ മര്യാദ അനുസരിച്ചുള്ള സമര പോരാട്ടങ്ങളാണ് ഇപ്പൊ നടത്തുന്നത്. മലപ്പുറം കലക്ട്രേറ്റ് പടിക്കൽ മുസ്ലിം ലീഗ് ആഴ്ചകൾക്ക് മുമ്പ് വലിയൊരു സമരം സംഘടിപ്പിച്ചു. ആ സമരം ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിച്ചിട്ടില്ല. ഈ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെയും യുഡിഎഫിന്റെയും എംഎൽഎമാർ അന്നം തിന്നുന്ന എല്ലാ ആളുകൾക്കും ബോധ്യമായിട്ടും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ബോധ്യമായിട്ടില്ല. അവരെ നേരിൽ കണ്ട് ഈ ആവശ്യങ്ങൾ കണക്കുകൾ സഹിതം രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. ക്ലാസുകൾ ആരംഭിക്കണം. ജൂൺ മധ്യമാകുമ്പോ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കും. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ, 9 എ പ്ലസ് കിട്ടിയ, 8 എ പ്ലസ് കിട്ടിയ കുട്ടികളെല്ലാം സീറ്റ് കിട്ടാതെ തെരുവിൽ അലയുകയാണ്. ഈ കുട്ടികളുടെ മാനസിക സംഘർഷം പരിഹരിക്കാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? രക്ഷിതാക്കളുടെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ജില്ലയിലെ വിദ്യാഭ്യാസ പുരോഗതിയുടെ അസ്ഥിവാരം പണിതിട്ടുള്ള, അതിനാവശ്യമായ പ്രതലമൊരുക്കിയിട്ടുള്ള ഈ സ്ഥാപനങ്ങളെല്ലാം മലപ്പുറം ജില്ലയിലേക്കും മലബാർ പ്രദേശത്തേക്കും വരാൻ കാരണമായിട്ടുള്ള വലിയൊരു രാഷ്ട്രീയ സന്ദേശമാണ് മുസ്ലിം ലീഗ് ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ സമരമുഖത്ത് മറ്റാർക്കും കഴിയാത്ത വിധം നിലയുറപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ പടുത്തുയർത്തിയതാണിത്. മലപ്പുറത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി, ഞങ്ങളുടെ കുട്ടികൾ പഠിച്ച് വളർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഭരിക്കുന്ന തലത്തിലേക്ക് ഞങ്ങളുടെ കുട്ടികൾ വളർന്നു വന്നത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യാപകമായി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് കൊണ്ടുവന്നതാണ്. മലബാർ പ്രദേശത്തെ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനം കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ അഗ്രഗണ്യനായ മഹാനായ CH സ്ഥാപിച്ചതാണ്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഒരു സമരരംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ കണക്ക് ഞാൻ പറയുന്നില്ല. ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ മുഴുവൻ സീറ്റുകൾ എടുത്ത് പരിശോധിക്കൂ നിങ്ങൾ. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ പ്ലസ് വൺ സീറ്റുകളുടെ കണക്ക് വിമർശകർ പരിശോധിച്ച് എത്ര സീറ്റുകളുണ്ട് ഇവിടെ, എത്ര കുട്ടികൾ പാസ്സായി എന്ന കണക്കെടുത്ത് എത്ര കുട്ടികൾ പടിക്ക് പുറത്താണ് എന്ന് പരസ്യമായിട്ട് പറയാൻ, അവർക്ക് ബദൽ സൗകര്യമൊരുക്കാൻ ഒരു ഗവൺമെന്റ്, അതിന്റെ ബന്ധപ്പെട്ട ഏജൻസികൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആവശ്യവുമായിട്ടാണ് നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഈ നീതി സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇത് നീതിക്ക് വേണ്ടിയിട്ടുള്ള, പരിഗണനയ്ക്ക് വേണ്ടിയിട്ടുള്ള, ഞങ്ങൾക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരം കൂടിയാണ്. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.